സംസ്ഥാനത്തെ കോർപ്പറേഷൻ മേയർ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ തുടങ്ങി. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷം ഡെപ്യൂട്ടി മേയർ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺമാരെയും തെരഞ്ഞെടുക്കും. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി വി വി രാജേഷിനെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ആശാനാഥിനെയും ബി ജെ പി തീരുമാനിച്ചിരുന്നു. കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് യു ഡി എഫിലെ വി കെ മിനിമോൾ മത്സരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിൽ ഒ സദാശിവമാണ് എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ എസ് കെ അബൂബക്കറും മത്സരിക്കും. കണ്ണൂർ പാനൂർ നഗരസഭയിൽ ചെയർപേഴ്സണെ ചൊല്ലി മുസ്ലിം ലീഗിൽ തർക്കം ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനൂപ്, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായത് ബി ജെ പിയുടെ. ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചോ? സനൂപ്, തെരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങിയോ അവിടെ?
തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളെയും ഈ കൗൺസിലർമാരോടെ ഒപ്പം വന്നവരെയൊക്കെ തന്നെ പുറത്താക്കി. രഹസ്യ സ്വഭാവത്തിലാണ്, ഓപ്പൺ ബാലറ്റ് ആണെങ്കിൽ കൂടി രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടറാണ് തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത്. ഈ ഇന്നലെയാണ് ഈ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ വി വി രാജേഷിന് വലിയ സ്വീകരണമൊക്കെ നൽകിക്കൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ കൗൺസിൽ ഹാളിലേക്കൊക്കെ തന്നെ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പാണ്. ഈ അംഗസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് അൻപത് പേരാണ് ഒപ്പമുള്ളത്. ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയും ബി ജെ പിക്കും. അങ്ങനെ അൻപത്തിയൊന്ന് അംഗ പേരുടെ പിന്തുണയുണ്ട്. മറ്റു വശത്ത് നോക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ ഒപ്പമുള്ളത് ഇരുപത്തി ഒൻപത് കൗൺസിലർമാരും യു ഡി എഫിനൊപ്പമുള്ളത് പത്തൊമ്പത് കൗൺസിലർമാരുമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഈ ഈ പറയുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെയും നിർത്തിയിട്ടുണ്ട്. ബി ജെ പിയും മത്സരിക്കുന്നുണ്ട്, എൽ ഡി എഫും മത്സരിക്കുന്നുണ്ട്, യു ഡി എഫും മത്സരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി മേയർ സ്ഥാനാർത്ഥിയുടെ V V Rajesh, L D എഫിന് വേണ്ടി എസ് പി ദീപക്, യു ഡി എഫിന് വേണ്ടി കെ ശബരിനാഥനുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ രണ്ടിൽ കൂടുതൽ സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രണ്ട് മറ്റ് കക്ഷികളെക്കാൾ അവർക്ക് എത്ര വോട്ട് കിട്ടിയോ അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന ആളായിരിക്കും വിജയിയായിട്ട് പ്രഖ്യാപിക്കണം. ഈ ബി ജെ പിയുടെ എണ്ണസംഖ്യ വെച്ച് അൻപത്തിയൊന്ന് പേരുള്ളത് കൊണ്ട് തന്നെ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ വോട്ട് അസാധുവായിട്ട് പോവുക ഉള്ള കണ്ടീഷൻ ഒന്നും തന്നെ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വി വി രാജേഷിന് ഒന്നാം ഘട്ടത്തിൽ തന്നെ വിജയിയായിട്ട് മാറാൻ കഴിയും. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വോട്ടെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനും കഴിയുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാങ്കേതിക വശം കിടക്കുന്നത്. ഇനി പറയുകയാണെങ്കിൽ ആ, വി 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 രാജേഷിനെ എങ്ങനെ ആ, മേയർ സ്ഥാനാർത്ഥിയായിട്ട് കണ്ടെത്തിയെന്നുള്ള കാര്യം ഇന്നലെ നമ്മൾ അത് സംബന്ധിച്ചിട്ടുള്ള ആ, ചർച്ചകളും അതിന്റെ വാർത്തകളും ഒക്കെ തന്നെ കണ്ടതാണ്. രണ്ട് പേരിലേക്ക് ആ, നിന്നിരുന്നു. രണ്ടാഴ്ചയായിട്ടും ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാതെ ബി ജെ പി നട്ടം തിരിയുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ആ, ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനമടക്കം വന്നത്. ആർ ശ്രീലേഖയെ തഴഞ്ഞുകൊണ്ട് വി വി രാജേഷിനെ തിരുവനന്തപുരം ആ, തി- കോർപ്പറേഷനിലെ മേയറായിട്ട് മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയൊക്കെ തന്നെ ആ, ചെയ്തു. എന്തായാലും ബി ജെ പിക്ക് ഇപ്പോൾ അവർക്ക് ആദ്യമായിട്ട് ഏഹ്, കേരളത്തിൽ ഒരു ഏഹ്, മേയറെ കിട്ടുകയാണ്. ആ, ആദ്യമായിട്ട് ഒരു കോർപ്പറേഷന്റെ ഭരണം അവരിലേക്ക് എത്തുകയാണ്. ആദ്യ മേയർ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ ആദ്യ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ആ, വി വി രാജേഷ് ഏഹ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെ ഇന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷമാണ് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ശരി.
ഡെപ്യൂട്ടി സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് ആശാനാഥാണ്. യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് മേരി പുഷ്പവും എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് സി പി ഐയിൽ നിന്നുള്ള രാഖി രവികുമാറുമാണ്.